നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. ഇട്ട് തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത്. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും വിദ്യാ വിദ്യാഭ്യാസം, വിവാഹം, സാമ്പത്തികം, വിദ്യാഭ്യാസ തടസ്സം മുതലായ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഈ താഴെ പറയുന്ന ഫോൺ നമ്പറിലേക്ക് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടി ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും തരുന്നതായിരിക്കും. കൂടാതെ നവഗ്രഹ സംബന്ധമായ ഏലസുകൾ മന്ത്രം കൊണ്ട് ജപിച്ച് പൂജിച്ച് സായുജ്യ പൂജ ചെയ്ത് ഓരോ കാര്യങ്ങൾക്കും ദേഹത്ത് ധരിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏവർക്കും അതിൻ്റെ പ്രയോജനം തീർച്ചയായിട്ടും കിട്ടും. ഈ നമ്മൾ ഇന്നിവിടെ വിചാരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം ഇരുപത്തി ഏഴാം തീയതി മുതൽ ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി വരെയുള്ള അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുടെ ആഴ്ചഫലമാണ് നമ്മൾ ഇന്നിവിടെ വിചിന്തനം ചെയ്യുന്നത്. ആദ്യമായിട്ട് അശ്വതി നക്ഷത്രം. സംഘടനാ പ്രവർത്തനങ്ങൾക്ക് സാരഥ്യസ്ഥാനം വഹിക്കാൻ ഇടവരും. ഔദ്യോഗികമായി പ്രതീക്ഷിച്ചിരുന്ന സ്ഥാനമാന കയറ്റങ്ങൾ തീർച്ചയായിട്ടും ലഭിക്കാൻ ഇടവരും. അന്തിമമായി വിവാഹകാര്യത്തിൽ വിവാഹകാര്യത്തിൽ തീരുമാനം എടുക്കും. ഭരണി സമാന ചിന്താഗതിയിൽ ഉള്ളവരുമായി സൗഹൃദ ബന്ധത്തിൽ ഏർപ്പെടുന്നതിനാൽ മനസ്സമാധാനത്തിനിടയാവും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ വന്നുചേരും. ആത്മാ ആധ്യാത്മിക പ്രവർത്തനങ്ങൾ മനസ്സമാധാനത്തിന് വഴി ഒരുക്കും. കാർത്തിക ആശയവിനിമയങ്ങളിൽ അപാകത അപാകത ഉണ്ടാകാതെ സൂക്ഷിക്കണം. വിഭാഗീയ ചിന്ത ഉപേക്ഷിച്ച് സമന്വയ സമീപനം സ്വീകരിക്കും. പുത്രന് ഉപരിപഠനത്തിന് അനുസൃതമായ ജോലി ലഭിക്കാൻ ഇടയാകും. രോഹിണി, സംഘടനാ പ്രവർത്തനങ്ങളിൽ നിന്ന് രാജിവെക്കുവാൻ നിർബന്ധിതനാകും. പുതിയ കരാർ ജോലിയിൽ ഒപ്പുവെക്കുവാൻ ഇടവരുമെങ്കിലും ഒരു പരിധിയിലകം അധികം പണം കുറച്ചു കുറച്ചുകൊണ്ട് കരാർ ഏർപ്പാട് വെക്കരുത്. ആരോപണങ്ങളെ അതിജീവിക്കുവാൻ സാധിക്കും. മകയിരം, വ്യവസ്ഥകൾ പാലിക്കാത്ത ജോലിക്കാരെ ഒഴിവാക്കി കർമ്മോത്സുകരായവരെ നിയമിക്കണം. അവതരണ ശൈലിയിൽ പുതിയ ആശയങ്ങൾ നടപ്പിൽ വരുത്തും. ആശ്രയിച്ചു വരുന്ന ബന്ധുവിനെ സാമ്പത്തിക സഹായം ചെയ്യുവാൻ ഇടയാകും. തിരുവാതിര, ചിന്തിച്ച് പ്രവർത്തിച്ചാൽ ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കും. പണം കടം കൊടുക്കരുത്, ജാമ്യം നിൽക്കരുത്. അന്തിമമായി വിവാ വ്യവഹാര നിയമം സാധിച്ചതിനാൽ ആശ്വാസം ഉണ്ടാകാനിടയാവും. ഗൃഹപ്രവേശന കർമ്മം മാറ്റി മാറ്റിവെക്കാൻ ഇടവരും. തിരുവാതിര, ചിന്തിച്ച് പ്രവർത്തിച്ചാൽ ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കും. പണം കടം കൊടുക്കരുത്. പുണർതം, കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവും. റോഡ് വികസനത്തിന് വികസനത്തിന് ഭൂമി വിട്ടുകൊടുക്കും. സ്വതന്ത്രമായ തൊഴിലവസരങ്ങൾ വന്നു ചേരും. ഉദ്യോഗത്തിനോടനുബന്ധിച്ച് ഉപരിപഠ ഉപരിപഠനത്തിലുള്ള അവസരങ്ങൾ വന്നു ചേരാൻ ഇടയാവും. പൂയം, ആത്മവിശ്വാസം വർദ്ധിക്കാൻ ഇടവരും. സഹായം ഉണ്ടാവും. വാഹനം മാറ്റി വാങ്ങുവാനുള്ള യോഗമുണ്ടാകും. പദ്ധതി പൂർത്തീകരണത്തിനായി അനവധി ദിവസങ്ങളിലും ജോലി ചെയ്യേണ്ടി വരും. ആയില്യം, പുതിയ കരാർ ജോലി പുതിയ കരാർ ജോലിയിൽ ഒപ്പുവയ്ക്കാൻ ഇടവരും. ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കും.
ബന്ധുവിന്റെ രക്ഷകർത്തൃ പദവി ഏറ്റെടുക്കാൻ നിർബന്ധിതനാകും. ആയില്യം, ഉപ ഉപഭോക്താക്കളുടെ ആവശ്യമനുസരിച്ച് ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുവാൻ തീരുമാനിക്കും. കാർഷിക മേഖലയിൽ നൂതന ആശയങ്ങൾ നടപ്പിൽ വരുത്തും. അന്യരുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടരുത്. പൂരം, രോഗ പീഡകൾ വർദ്ധിക്കുന്നതിനാൽ വിദഗ്ധ പരിശോധനയ്ക്ക് തയ്യാറാകും. സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ സൂക്ഷ്മമായ നിശ്ചയം വേണം. ഉത്രം, മാസത്തിൽ ഒരിക്കൽ ഗ്രഹത്തിൽ വന്നുപോകാൻ തക്കവണ്ണം ഉദ്യോഗമാറ്റമുണ്ടാകും. സമ്മാന പദ്ധതികളിലും നറുക്കെടുപ്പിലും വിജയിക്കാൻ ഇടവരും. വിശ്വാസവഞ്ചനയിൽ അകപ്പെടാതെ സൂക്ഷിക്കണം. അത്തം, കരാർ അടിസ്ഥാനത്തിലുള്ള പ്രവൃത്തികളിൽ മാർഗതടസ്സം നീങ്ങിയതിൽ ആശ്വാസമാകും. അഭിപ്രായ സ്വാതന്ത്ര്യം അനുവദിച്ച മേലധി മേലധികാരിയോട് ആദരവ് തോന്നാനിട വരും. ആത്മവിശ്വാസവും ഉത്സാഹവും ഉന്മേഷവും കാര്യനിർവഹണ ശക്തിയും വർദ്ധിക്കും. ചിത്തിര, സാമ്പത്തിക വിഭാഗത്തിലേക്ക് ഉദ്യോഗമാറ്റമുണ്ടാകും. വ്യവഹാരത്തിൽ വിജയം കൈവരിക്കും. ലാഭേച്ഛ കൂടാതെയുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രോത്സാഹനവും അംഗീകാരവും ലഭിക്കാനിടയാവും. സാമ്പത്തിക സൗഖ്യവും കുടുംബത്തിൽ സമാധാനവും ഉണ്ടാകും. ഭരണ സംവിധാനത്തിൽ പുതിയ ആശയങ്ങൾ അവതരിപ്പിക്കും. ചെയ്യാത്ത കുറ്റങ്ങൾക്ക് ചീത്തപ്പേര് കേൾക്കുവാനിടയാകും. അന്യ സംസ്ഥാനത്തേക്ക് ഉദ്യോഗമാറ്റം ഉണ്ടാകും. വിശാഖം, ചില ചുമതലകൾ കീഴ്ജീവനക്കാരെ ഏൽപ്പിക്കും. പരീക്ഷയിൽ മനസ്സിന് തൃപ്തിയാകത്തക്ക രീതിയിൽ അവതരിപ്പിക്കാൻ സാധിക്കും. ഉപകാരം ചെയ്തു കൊടുത്തവരിൽ നിന്ന് വിപരീത ഫലങ്ങൾ ഉണ്ടാകും. അനിഴം, പൊതു പ്രവർത്തനങ്ങളിൽ സജീവമായി സഹകരിക്കും. ഒട്ടേറെ പണി പൂർത്തിയായ ഗൃഹത്തിന്റെ കയറിത്താമസം താമസിക്കാൻ ഇടവരും. വിശ്വാസവഞ്ചനയിൽ അകപ്പെടാതെ സൂക്ഷിക്കണം. തൃക്കേട്ട, യാതൊരു കാരണവുമില്ലാതെ ബന്ധുക്കളിൽ നിന്നും അവസരങ്ങൾ കേൾക്കുവാൻ ഇടവരും. ദിവസങ്ങളോളം അവധിയെടുത്ത് കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ ശ്രദ്ധിക്കുവാൻ തീരുമാനിക്കും. ഔദ്യോഗികമായി സ്ഥാനക്കയറ്റവും സ്ഥാനക്കയറ്റവും ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് സ്ഥലം മാറ്റവും ഉണ്ടാകും. മൂലം, പുതിയ ഉദ്യോഗത്തിന് നിയമാനുസൃ നിയമമായ നിയമമായ അനുമതി ലഭിക്കും. ഉപരിപഠനത്തിന് ഉദ്ദേശിച്ച വിഷയത്തിൽ പ്രവേശനം ലഭിക്കും. സുഖദുഃഖങ്ങൾ ഒരുപോലെ സ്വീകരിക്കുവാനുള്ള മാനസികാവസ്ഥ സംജാതമാകും. മാതാപിതാക്കളെ വിദേശത്തേക്ക് കൊണ്ടുപോകാൻ ഉള്ള അനുമതി ലഭിക്കും. പൂരാടം, പുതിയ കരാർ ജോലിയിൽ ഒപ്പുവയ്ക്കാൻ ഇടവരും. വിദ്യാർത്ഥികൾക്ക് പുതിയ അവസരങ്ങൾ വന്നുചേരും. ഉത്രാടം, പൂർവിക സ്വത്ത് ഭാഗം വയ്ക്കുവാൻ തീരുമാനിക്കും. മകളുടെ വിവാഹത്തിന് തീരുമാനമുണ്ടാവും. ദാമ്പത്യ ബന്ധത്തിൽ വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിക്കേണ്ടതായി വരും. തിരുവോണം, പ്രവൃത്തി മേഖലയോട് ബന്ധപ്പെട്ട് ദൂരയാത്ര വേണ്ടിവരും. പ്രായോഗിക വശം ചിന്തിച്ച് പ്രവർത്തിച്ചാൽ ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കാൻ ഇടയാകും. ഭക്ഷ്യ വിഷ വിഷബാധയേൽക്കാതെ സൂക്ഷിക്കണം. അവിട്ടം, അർഹമായ പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കും. ദമ്പതികൾക്ക് വിട്ടുവീഴ്ച മനോഭാവം നിർബന്ധമായി വേണ്ടിവരും. സത്യസന്ധവും നീതിയുക്തവുമായ സമീപനം സർവ ആദരങ്ങൾക്കും വഴി ഒരുക്കാനിടയാകും. ചതയം, ജന്മസിദ്ധമായ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരമുണ്ടാകും.
ആത്മവിശ്വാസവും ഉത്സാഹവും ഉന്മേഷവും കാര്യനിർവഹണ ശക്തിയും വർദ്ധിക്കും. കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാൻ നിർബന്ധിതനാകും. പൂരുരുട്ടാതി വാഗ്വാദങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുകയാണ് നല്ലത്. നടപടിക്രമങ്ങളിൽ കൃത്യനിഷ്ഠ പാലിക്കും. അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കുന്നതിൽ അഭിമാനവും ആത്മവിശ്വാസവും തോന്നും. ഉത്രട്ടാതി വാഹനം മാറ്റി വാങ്ങാൻ ഇടയാകും. വീഴ്ചകൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം. മറ്റുള്ളവരുടെ ഉയർച്ചയിൽ ആത്മാർത്ഥമായി അഭിനന്ദിക്കും. കാർഷിക മേഖലയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. സാമ്പത്തിക വിഷയങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും സൂക്ഷ്മതയും വേണം. വിശ്വാസ വഞ്ചനയിൽ അകപ്പെടാതെ സൂക്ഷിക്കണം. കാലഹരണപ്പെട്ട ഗൃഹോപകരണങ്ങൾ മാറ്റി വാങ്ങിക്കുവാൻ ഇടയാകും. ഇതോടുകൂടി aazhchabhalam ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം. വിശാഖം.
Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.